കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഹിൽ ടവറിലുള്ള ബോഡി ഷേപ്പ് എന്ന് പറയുന്ന ജിംനേഷ്യത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നവരായിരുന്നു ഒരു സംഘം ആളുകൾ, 26 പേർ ഇന്ന് രാവിലെ തിക്കോടിയിലേക്ക് വിനോദയാത്ര പോയത്. അവർ വൈകുന്നേരം 4 മണിയോട് കൂടിയാണ് അപകടത്തിൽപ്പെട്ടത്. ആ സംഘത്തിൽപ്പെട്ട 2 പേർ വെള്ളത്തിൽ അകപ്പെട്ടപ്പോൾ, തിരയിൽപ്പെട്ടപ്പോൾ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു മറ്റ് 2 പേർ. അങ്ങനെയാണ് 4 പേരും വെള്ളത്തിൽ പെടുന്നത്. ഒരാൾ കൂടി ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ജിൻസി ആശുപത്രിയിൽ, കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ് ആണുള്ളത്. ബിനീഷ്, വാണി, ഫൈസൽ, അനീസ എന്നിവരാണ് മരിച്ചത്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം 4 മൃതദേഹങ്ങളും നാളെ വയനാട്ടിലേക്ക് കൊണ്ടുപോരും. അതിനുശേഷം പൊതുദർശനം ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. പൊതുദർശനത്തിന് ശേഷമായിരിക്കും മൃതദേഹങ്ങൾ സംസ്കരിക്കുക. ഏതായാലും നാടിനെ നടുക്കിയ ഒരു വലിയ ദുരന്തമാണ് ഇന്ന് വൈകുന്നേരത്തോടെ ഉണ്ടായത്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ സഹപ്രവർത്തകരായും കൂടെ പ്രാക്ടീസ് ചെയ്തിരുന്നവരുമായവർ 100ഓളം പേരായിരുന്നു ഈ ജിംനേഷ്യത്തിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അവർ വിനോദയാത്രയ്ക്ക് പോകുന്നവർ താല്പര്യമുള്ളവരുടെ ഗ്രൂപ്പ് രൂപീകരിച്ച് അങ്ങനെയാണ് 26 പേർ വിനോദയാത്ര പോയത്. ഇന്ന് രാവിലെയായിരുന്നു അവർ കൽപ്പറ്റയിൽ നിന്നും പുറപ്പെട്ടത്. വൈകുന്നേരം 4 മണിക്ക് ശേഷമാണ് ഈ ദുരന്ത വാർത്ത, നാടിനെ നടുക്കിയ ഈ ദുരന്ത വാർത്ത എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.